വിസയിലല്ലേ വന്നിരിക്കുന്നത്? വിസിറ്റർ വിസയാണ്?
ആ, വിസിറ്റ് അല്ല, വിസിറ്റ് അല്ല, വിസയിൽ തന്നെയാണ് വന്നത്.
വിസയിലാണ്. ഇപ്പൊ എത്ര വർഷമായി ഇവിടെ സൗദി അറേബ്യയില്?
ഇവിടെ ഇപ്പം ഞാൻ ശരിക്ക് രണ്ടാമത്തെ വർഷമാണ്. പക്ഷെ കഴിഞ്ഞ വർഷം ഞാൻ വിസിറ്റ് വിസയിലായിരുന്നു വന്നത്.
ആ.
അപ്പം ജോബിന്റെ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് തന്നെയായിരുന്നു ഇവിടെ വന്നത്.
ഉം.
പക്ഷെ വിസിറ്റില് കിട്ടില്ല എന്നുള്ളതൊക്കെ പിന്നീട് വീഡിയോസൊക്കെ കണ്ടു തുടങ്ങിയപ്പോഴാണ് ആ കാര്യം അറിയുന്നത്. സമയത്ത് ഞാൻ നാട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
മനസ്സിലാവും.
ഒരു CBSE സ്കൂളിൽ ഹൈസ്കൂൾ ടീച്ചറായിട്ട്, ഇംഗ്ലീഷ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്ന ആളായിരുന്നു.
ഉം.
അപ്പം ഹസ്ബൻഡ് ഇവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് അവിടെ റിസൈൻ ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പം വിസിറ്റ് വിസയിൽ കഴിഞ്ഞ വർഷം വന്ന സമയത്ത് ഞാൻ ജസ്റ്റ് കുറച്ച് സ്കൂളുകൾ കൊടുത്തു നോക്കിയപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ കൂടുതലായിട്ട് ഇതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ തുടങ്ങി. അങ്ങനെ മനസ്സിലായത് വിസിറ്റ് പറ്റൂല. അങ്ങനെ ഈ വർഷം വിസ എടുത്തിട്ട് വന്നു.
അങ്ങനെ വന്നത്. പിന്നെ എങ്ങനെ നമ്മുടെ ചാനല്, ജോബ് ഗ്രൂപ്പ് ഇതൊക്കെ എങ്ങനെയായിരുന്നു Ashwathy അറിഞ്ഞത്? ആരെങ്കിലും റെക്കമെൻഡ് ചെയ്തോ? അത് Ashwathy തന്നെ സെർച്ച് ചെയ്തിട്ട് കിട്ടിയതാ?
അല്ല, ഞാൻ സെർച്ച് ചെയ്ത് തന്നെ കണ്ടുപിടിച്ചതാ. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വർഷം ഞാൻ വിസിറ്റിലാണ് വന്നത്.
ആ.
അപ്പൊ ഓൾറെഡി നമ്മള് സ്കൂളിന്റെ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് വന്ന സമയത്ത് അത് നടക്കില്ല എന്ന് തോന്നി. അപ്പം വേറെ എന്ത് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഒരു വർഷം വെറുതെ വേസ്റ്റ് ആക്കാൻ പറ്റില്ലല്ലോ.
ആ.
അങ്ങനെ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഈ ട്യൂഷന്റെ കാര്യം അറിഞ്ഞു തുടങ്ങിയത്. അങ്ങനെ ട്യൂഷൻ എന്റേത് ഇങ്ങനെ സെർച്ച് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് മാമിന്റെ ഈ ഒരു യൂട്യൂബ് ചാനലിലേക്ക് എത്തിപ്പെട്ടത് തന്നെ ആ ഒരു ഇതിലാണ്. അങ്ങനെ അതിൽ എക്സ്പാട്രിയറ്റ്സിനെ കുറിച്ച് പറഞ്ഞതും അതുപോലെ കുറെ സൈറ്റ് പറഞ്ഞ് അങ്ങനെയാണ് അതിൽ ആഡ് ഇട്ട് അങ്ങനെ എനിക്ക് കുറച്ച് ട്യൂഷൻസ് കിട്ടി.
ഗുഡ്.
അപ്പം അത് ശരിക്കും എനിക്കൊരു അത്ഭുതമായിരുന്നു. കാരണം ഓൺലൈൻ ട്യൂഷനൊന്നും ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഓൺലൈൻ നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ട് ആ ഒരു കൊറോണ ടൈം എന്നല്ലാതെ ട്യൂഷൻ ഒന്നും നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ല. അപ്പൊ ഇന്ത്യൻസ് ഉണ്ടായിരുന്നു, പാകിസ്ഥാനീസ്, അങ്ങനെ കുട്ടികൾ കുറെ കിട്ടി.
ഓക്കെ.
അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് ആ ഒരു വിസ. അപ്പൊ അതിപ്പം കണ്ടിന്യൂ പോകുന്നുണ്ട്.
ആ.
അങ്ങനെ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ വിസയ്ക്ക് വരികയാണെങ്കിൽ നമുക്കിവിടെ വെറുതെ നമ്മൾ സമയം വേസ്റ്റ് ആക്കുകയല്ലേ കഴിഞ്ഞ വർഷം. അങ്ങനെയാണ് കുറച്ച് നമുക്ക് ഏൺ ചെയ്യാം എന്നുള്ള രീതിയിൽ ട്യൂഷൻ തുടങ്ങി. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഡെമോ ക്ലാസ്സിനെ കുറിച്ചൊക്കെ ആ വീഡിയോസ് ഇങ്ങനെ കാണുന്ന സമയത്ത് എങ്ങനെ അപ്ലൈ ചെയ്യണം, CV എങ്ങനെ ആക്കണം, അതൊക്കെ ഈ മാമിന്റെ ആ ഒരു വീഡിയോയിൽ കൂടെ തന്നെയാണ് ഞാൻ ശരിക്കും വേറെ ശരിക്കും ഇത് കിട്ടിക്കഴിഞ്ഞപ്പോ ഈ ഒരു ചാനൽ കിട്ടിക്കഴിഞ്ഞപ്പോ വേറെ എന്തിനേയും കുറിച്ച് വെറുതെ ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ, ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ടല്ലോ എന്നുള്ളതുകൊണ്ട് അതിൽ അത് ഫോക്കസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് അതിങ്ങനെ പിൻ ചെയ്ത് വെച്ചു, ഇത് മതി ആ രീതിയിൽ ഡീറ്റെയിൽ ആയിട്ട് വരുന്ന രീതിയിൽ. അങ്ങനെയാണ് പിന്നെ KWCന്റെ ആ ഒരു ഇത് അറിഞ്ഞത്. അതിൽ ജോയിൻ ചെയ്തു. അപ്പം ജസ്റ്റ് മിയർ ഒരു മെമ്പറായിട്ട് ജോയിൻ ചെയ്തു. പിന്നീട് ഇപ്പൊ ഇംഗ്ലീഷ് ട്രെയിനറാണ് അതിലിപ്പം.
ആഹാ.
അപ്പം അതൊക്കെ വരുമ്പോ അപ്പൊ നമുക്കിപ്പം മീഡിയ കോർഡിനേറ്റർ എന്നുള്ള രീതിയിലേക്ക് എത്തി തുടങ്ങി.
ആ.
അപ്പൊ അത് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ അപ്പൊ അതെ,
മാഷാ അല്ലാ, മാഷാ, I am so happy. അപ്പൊ നമ്മളെ KWC useful ആയി Ashwathy ക്ക്.
തീർച്ചയായും അതാണ് ശരിക്കും യൂസ്ഫുൾ ആയി എന്ന് നമുക്ക് പറയാം. യൂട്യൂബ് ചാനൽസ് കുറെ ഉണ്ടെങ്കിലും ഇത് ശരിക്കും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറയാൻ തന്നെ ശരിക്കും നമുക്ക് പറ്റും.
മാഷാ I am so happy. ഓരോ വാതിലുകൾ തുറന്നല്ലേ?
ഇപ്പൊ ശരിക്കും എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാണ്ട് തന്നെ.
ആ.
അത് തീർച്ചയായിട്ടും ഒന്നും മൊത്തം നമ്മള് CV കൊടുത്ത സമയത്ത് വിസിറ്റ് വിസയില് മൊത്തം ഒരു അടഞ്ഞൊരു രീതിയിലായിരുന്നു. എന്താ വെച്ചാൽ ഒരു വന്നത് മൊത്തം വേസ്റ്റ് ആയോ എന്നുള്ളൊരു ഇത്, ഞാൻ ചെയ്തത് തെറ്റായി പോയോ, ആ ഒരു റിസൈൻ ചെയ്തത് നല്ലൊരു ജോബിന്ന് റിസൈൻ ചെയ്തത് തെറ്റായി പോയോ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ട്യൂഷന്റെ വാതിൽ തുറന്നു. പിന്നെ ഇങ്ങനെയായി വിസ എടുത്ത് വന്നാൽ നമുക്ക് കുഴപ്പമില്ല, ചെയ്യാൻ പറ്റും. അപ്പൊ തീരെ ഇന്റർനാഷണൽ സ്കൂളിൽ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത എനിക്ക് ഇപ്പൊ ഒരു ബ്രിട്ടീഷ് കരിക്കുലത്തിൽ ഹൈ ഗ്രേഡ്സിൽ എനിക്കൊരു ജോലി കിട്ടുക ഇംഗ്ലീഷ് ടീച്ചറായിട്ട് എന്ന് പറയുമ്പോൾ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ അത് ശരിക്ക് ബെനിഫിറ്റ് ആയോന്ന് വെച്ചാൽ
മാഷാ അല്ലാ. അപ്പോ ഏത് ക്ലാസ്സാ പഠിപ്പിക്കുന്നത്? ഏത് ക്ലാസ്സാണ്?
ഇപ്പം 7th 8th 9th grade ആണ് ബ്രിട്ടീഷ് കരിക്കുലം.
അപ്പൊ നമ്മള് മലയാളികൾക്കും ബ്രിട്ടീഷ് സ്കൂളിൽ കിട്ടാൻ അത്ര ബുദ്ധിമുട്ടില്ല. നമ്മള് ട്രൈ ചെയ്താൽ കിട്ടും എന്നുള്ളത് കാര്യം സത്യമായല്ലോ. എന്ത് പറയുന്നു?
സത്യാണ്. കാരണം ഈ ഒരു സ്കൂളിൽ കിട്ടിയതിന് ശേഷം എന്നെ വേറൊരു സ്കൂളിൽ നിന്നും വിളിച്ചു, ബ്രിട്ടീഷ് കരിക്കുലം തന്നെ ഫോളോ ചെയ്യുന്ന വേറൊരു സ്കൂളിൽ നിന്നും വിളിച്ചു.
അതെ.
അപ്പൊ ശരിക്കും എന്താ വെച്ചാൽ ഞാൻ ഇന്ത്യൻ സ്കൂളിൽ CBSE ആണല്ലോ എക്സ്പീരിയൻസ് ഉള്ളത്. അപ്പൊ ഇന്ത്യൻ സ്കൂളിൽ പോവാലോ എന്നുള്ള രീതിയിൽ അങ്ങനെ വന്നു.
ആ.
CBSE സ്കൂളിലൊക്കെ ഫോക്കസ് ചെയ്ത് അവിടെ CV കൊടുത്തു തുടങ്ങി. പിന്നെയാണ് ബ്രിട്ടീഷ് കരിക്കുലത്തിൽ നിന്ന് നമുക്ക് വരുന്നുണ്ട്, നമ്മളെ ജസ്റ്റ് ഇന്റർവ്യൂവിന് വിളിക്കുന്നുണ്ട് എന്ന് തോന്നിയപ്പോ അപ്പൊ വിചാരിച്ചു എന്നാ ഒന്ന് ജസ്റ്റ് അറ്റൻഡ് ചെയ്ത് നോക്കാം.
അതെ
ഫസ്റ്റ് ഞാൻ അറ്റൻഡ് ചെയ്തത് ഒരു അമേരിക്കൻ സ്കൂളിലായിരുന്നു. അപ്പൊ അതെന്റെ ഫസ്റ്റ് ഇന്റർവ്യൂ ആയിരുന്നു ഇവിടെ വന്നതിന് ശേഷം.
ഓക്കെ.
അപ്പൊ ആ ഒരു സ്കൂളിൽ പോയപ്പോഴാണ് എനിക്ക് ശരിക്കും ഇന്റർവ്യൂ എങ്ങനെയാണ്, അതായത് നമ്മൾ ഇങ്ങനെ പറയുന്ന ഒരു ഇതല്ലാതെ നമ്മൾ പോയപ്പോ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായില്ലേ, അപ്പൊ എന്ത് ചെയ്യണം എങ്ങനെ ആവണം എന്നൊക്കെയുള്ളത്.
ഓക്കെ.
പിന്നെ ബ്രിട്ടീഷൊക്കെ വിളിച്ചു തുടങ്ങിയെന്ന് കണ്ടപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, അങ്ങനെയാണ് നമുക്ക് അതെ കുറച്ചുകൂടി കോൺഫിഡൻസ് വന്നു, എനിക്ക് അങ്ങനെ വരും, CBSE experience മാത്രമുള്ളത് കൊണ്ട് എന്നാലും കുഴപ്പമില്ല കിട്ടും എന്ന് തോന്നി.
കോൺഫിഡൻസ് കൂടി, കോൺഫിഡൻസ് കൂടിയോ? ആ.
അതുപോലെ കഴിഞ്ഞ വർഷം ഞാനിവിടെ കുറച്ച് സമയം ഞാൻ വേസ്റ്റ് ആക്കാതെ ടെഫല് അതുപോലെ ട്രെയിൻ the trainer അങ്ങനെയുള്ള കോഴ്സുകൾ ചെയ്തു, ഓൺലൈൻ കോഴ്സുകൾ ചെയ്തു.
ഓ,
കുറച്ചുകൂടി എന്റെ CV ഒന്നുകൂടി ഒന്ന് ബൂസ്റ്റ് ചെയ്യാലോ എന്നുള്ള രീതിയിൽ വെറുതെ ഇരുന്നില്ല, കുറച്ച് കൂട്ടി ചൈൽഡ് സൈക്കോളജി അങ്ങനെയുള്ള കുറച്ച് ഓൺലൈൻ കോഴ്സസ് ചെയ്തു, ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള.
അത് ശരി. ഓൺലൈൻ കോഴ്സസ് ചെയ്തു.
അപ്പൊ അങ്ങനെ ഇപ്പം
ഇതൊക്കെ നമ്മൾ വീഡിയോസിലും പറയുന്നുണ്ടായിരുന്നു ആഡ് ഓൺ കോഴ്സിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും അല്ലെ?
അതെ ആഡ് ഓൺ കോഴ്സസിനെ കുറിച്ച്.
ആ.
അപ്പൊ അതൊക്കെ കേട്ടപ്പോ തന്നെ അങ്ങനെയാന്നേ വെറുതെ ഇരിക്കല്ലേ, എന്തായാലും നമുക്ക് ചെയ്യാലോ, ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
അപ്പൊ നമ്മുടെ ചാനലിന്റെ നല്ലൊരു ഫോളോവർ ആണ്. അതുപോലെ ഫോളോ ചെയ്ത് ഇപ്പൊ പടിപടിയായിട്ട് പോവാന്ന്.
തീർച്ചയായിട്ടും. ഓരോന്നും ഓരോ വീഡിയോസ് വരുന്നവര് എന്താണ് പുതിയത്. ഇപ്പൊ റീസെന്റ് ആയിട്ട് ഡെമോന്റെതൊന്ന് വന്നു.
ആ,
അപ്പൊ ഡെമോ എനിക്ക് ഓൾറെഡി കിട്ടിയെങ്കിലും ഇനിയും എനിക്ക് വേറെ സ്കൂളിൽ ഇതൊരു ബെറ്റർ ഓപ്പർച്യൂണിറ്റി ആണ്, എന്നാലും അതിലും കൂടുതൽ ഒരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി കിട്ടാന്നുള്ള രീതിയിലാവുമ്പോ ഡെമോ കുറച്ചുകൂടി ഒന്ന് പവർഫുൾ ആക്കാന്നുള്ള രീതിയിൽ അതും ഫോളോ ചെയ്തു.
ആ, ആ.
ഓക്കെയാണ്, നമുക്ക് എന്തായാലും ഏതൊരു ഇൻഫർമേഷൻ വരുന്നത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാന്നല്ല, അതിൽ ഏയ് അതാവശ്യമില്ല എന്നുള്ളൊരു വീഡിയോ ഇതുവരെ വന്നിട്ടില്ല.
I am so happy, I am so happy.
എല്ലാ വീഡിയോസും okay എന്നുള്ള രീതിയിൽ.
അപ്പൊ നമ്മൾ ഇനിയും ചെയ്യാന്നുള്ളതാണ് അല്ലേ? ഏതായിരുന്നു സ്കൂള് നെയിം പറ്റുമെങ്കിൽ പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
ഏത് സ്കൂളാണ്?
എങ്ങനെ?
ഏത് സ്കൂളായിരുന്നു നെയിം?
അതെ, ഇവിടെ എനിക്ക് കിട്ടിയതാണോ?
ആ, ഇപ്പോ
ആ, ഇപ്പം തലാൽ ഇന്റർനാഷണൽ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്.
തലാൽ സ്കൂളിൽ കിട്ടിയല്ലേ?
ആ, അതെ.
അപ്പൊ ഇനി എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇനിയിപ്പോ ഇന്ത്യൻ സ്കൂൾ വേണ്ടല്ലോ. ഇനി അശ്വതിയോട് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
ഇനി വേണ്ട.
ഇന്ത്യൻ സ്കൂൾ വേണോ അതോ ബ്രിട്ടീഷ് അമേരിക്കൻ വേണോ?
ഇനി ബ്രിട്ടീഷ് അതുപോലെ അമേരിക്കനിലേക്ക് മാത്രമേ ഫോക്കസ് ഇപ്പം പോകുന്നുള്ളൂ. ഇനി CBSEയിലേക്ക് നിൽക്കാതെ.
അതെ, കാരണം അവിടെ നമുക്ക് പേയ്മെന്റ് കൂടി വരും. ഇനി നമ്മളിങ്ങനെ ഓരോ പടിപടിയായിട്ട് നമ്മൾ കൂടി വരിക.
അതെ. യെസ്. ആ, അതെ.
കൂടെ തന്നെ ട്യൂഷന് അല്ലെങ്കിൽ പാർട്ട് ടൈം ആയിട്ട് ഇപ്പൊ നമ്മുടെ KWC കിട്ടിയിട്ടുള്ള അതുപോലെയുള്ള പാർട്ട് ടൈമും ചെയ്തോ എന്തെങ്കിലുമൊക്കെ കിട്ടും.
ആ. ഉം. ആ. ആ.
അപ്പൊ പിന്നെ നമുക്ക് ലൈഫ് സെറ്റായി.
ആ, തീർച്ചയായിട്ടും.
ഹസ്ബൻഡിന്റെ കൂടെ മക്കളുമായിട്ട് ഇവിടെ പോവാം.
അതെ.
നല്ല
മോനും അതുപോലെ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ കൊടുക്കാൻ പറ്റി. ബ്രിട്ടീഷ് കരിക്കുലത്തിന് ഒരു ബെറ്റർ എഡ്യൂക്കേഷൻ ആണ് ഇപ്പം കൊടുക്കാൻ പറ്റുന്നത്.
യെസ് യെസ്.
അപ്പൊ അതൊക്കെ വളരെ സന്തോഷം.
കാരണം നമുക്കിവിടെ ഓപ്പർച്യൂണിറ്റി ഉണ്ടല്ലോ, നമുക്കിവിടെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പൊ പിന്നെ നമ്മൾ ഇന്ത്യയിലേക്കൊന്നും തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല.
അതെ, ഒരു കാര്യമില്ല.
അതെ.
വർക്ക് ചെയ്തപ്പോ എനിക്ക് തോന്നിയത് എന്താ വെച്ചാല് അവിടെ നമുക്ക് ശരിക്കും എന്താ വെച്ചാൽ നമ്മള് തീരെ സാലറി തരാതെ നമ്മളെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കുകയാണ്. ഞാൻ അവിടെ വർക്ക് ചെയ്ത സമയത്ത് എന്താ വെച്ചാൽ ഓക്കെ റെഡിയാണ്, പക്ഷെ എന്താണ് നമുക്ക് കുറെ ബേർഡൺ ആയിരിക്കും, നമ്മള് തീരെ നമുക്ക് താങ്ങാൻ പറ്റില്ല.
ഉം,
ഞാൻ BEd കഴിഞ്ഞ ആ സമയത്ത് തന്നെയാണ് ഞാൻ ജോലിയിൽ കയറിയത്.
ഉം.
ജസ്റ്റ് BEd ഇറങ്ങിയ ആ ഒരു സമയത്താണ് ഞാൻ കയറിയത്. അപ്പൊ എന്താ വെച്ചാല് ഒരു പെട്ടെന്ന് തന്നെ എനിക്കൊരു 9th standard ഒക്കെ തന്ന കുറേയൊക്കെ ഒരു ബേർഡൺ ആയിട്ട്, കാരണം മാസം മാസം നമ്മൾ ഇതിങ്ങനെ ചെയ്യുന്നത് തന്നെ കുറച്ചധികം ഉള്ള പോലെ എനിക്കൊരു ഫീല്.
അതെ,
പക്ഷെ ഇവിടെ ആവുമ്പോ ബേർഡൺ ഉണ്ട്, നല്ല വർക്ക് ഉണ്ട്, പക്ഷെ എന്നാലും നമുക്കറിയാം അതിനുള്ള ഒരു റെമ്യൂണറേഷൻ നമുക്ക് വരുന്നുണ്ട്.
വർക്ക് ഉണ്ട്.
അപ്പൊ നമുക്ക് തോന്നും ഓക്കെ ചെയ്യുന്നതിൽ തെറ്റില്ല എന്നുള്ളത്.
എക്സാക്ട്ലി. നമ്മൾ പണിയെടുക്കുന്നതിനുള്ള ക്യാഷ് നമുക്ക് കിട്ടുന്നുണ്ട് അല്ലെ? അപ്പൊ വിസിറ്റ് വിസയിൽ ഇരുന്നിട്ട് കാര്യമില്ല.
യെസ്.
നമുക്ക് അതിനുള്ള ക്വാളിറ്റി ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും work visa or family visa എടുത്തു വന്നാൽ കിട്ടുമെന്നല്ലേ Ashwathy പറയുന്നത്?
ഇല്ല. ഉം. കിട്ടും, തീർച്ചയായിട്ടും കിട്ടും.
അത് തീർച്ചയായിട്ടും കിട്ടും.
ഞാൻ ജൂണ് പകുതിയായപ്പോഴാണ് വന്നത്.
ആ
ഇപ്പം എനിക്ക് പിന്നെ ജോയിൻ ചെയ്തു. അപ്പൊ എനിക്ക് പെട്ടെന്ന് തന്നെ സ്കൂളിൽ കിട്ടി.
ആ
ഞാൻ കരുതി ഒരു മാസം ചിലപ്പം വേണമെങ്കിൽ പോകുന്ന സമയത്തിട്ടാനായിരിക്കും എനിക്ക് ജോലി കിട്ടുക, കിട്ടും എന്നുണ്ടെങ്കിലും പെട്ടെന്നൊന്ന് കിട്ടും എന്നുള്ളത് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. എനിക്ക് പെട്ടെന്ന് തന്നെ ശരിക്കും 1 month 1.5 month ആകുമ്പോഴത്തേക്ക് എനിക്ക് ഇവിടെ കിട്ടി.
ആ
അപ്പൊ അത് പെട്ടെന്ന് ശരിക്കും ഒരു മിറാക്കിള് പോലെ എനിക്ക് തോന്നിയത്. ഇപ്പം ഭയങ്കര സന്തോഷം.
ആ. അപ്പൊ എന്താണ് ഇപ്പൊ പിന്നെ അശ്വതിനെ പോലെ ജോബ് നോക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പൊ ചിലരൊക്കെ ഡിപ്രഷനിലാണ്, വീട്ടിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കും.
ആ
അപ്പൊ എനിക്ക് അവർക്ക് ചെയ്തു കൊടുക്കുന്നത്, ഞാനിതുപോലെ സമയം കിട്ടുന്നതിനനുസരിച്ച് വീഡിയോസ് കൊടുക്കും.
ആ
പിന്നെ കിട്ടുന്ന എല്ലാ വേക്കൻസീസും ഗ്രൂപ്പിലേക്ക് കൊടുക്കും.
ഉം.
പിന്നെ എന്തിനും അവര് വിസ എടുത്ത് വരണം. അത് ഇവിടുത്തെ സൗദി റൂൾ എന്തായാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവര് ഫോളോ ചെയ്യണം.
ഉം. ഉം.
അപ്പൊ അശ്വതിക്ക് എന്താ അവരോട് പറയാനുള്ളത്? ഇങ്ങനെ ഇതാക്കുന്നവരോട് അശ്വതിക്ക് എന്താ പറയാനുള്ളത്? നമ്മളെ ഫ്രണ്ട്സിന്റെ അടുത്ത്, ജോബ് നോക്കുന്നവരോട്.
ആ, ശരിക്കും ഇവരോട് എന്താ വെച്ചാൽ ഞാൻ ഈ സിറ്റുവേഷനിൽ കൂടെ കടന്നു പോയ ഒരാളായതുകൊണ്ട് എനിക്ക് ശരിക്കും പറയാൻ പറ്റും. അപ്പൊ എന്താ വെച്ചാല് നമ്മൾ വിസ എടുത്ത് വരികയാണെങ്കിൽ മാം പല വീഡിയോസിലും പറയുന്ന പോലെ വിസിറ്റ് വിസയിൽ എടുത്ത് വന്നിട്ട് ഒരു കാര്യമില്ല. ഞാൻ എൻ്റെ ഒരു കൊല്ലം ഈ ഒരു ട്യൂഷൻ കിട്ടിയെന്നല്ലാതെ ശരിക്കും ഞാനൊരു വേസ്റ്റ് ചെയ്ത പോലെ എനിക്ക് തോന്നി. അപ്പൊ ശരിക്കും അന്ന് ഞാൻ വിസ എടുത്തിട്ട് വരികയായിരുന്നെങ്കിൽ എനിക്ക് പെട്ടെന്ന് തന്നെ ജോലി കിട്ടാനുള്ള ചാൻസ് ഉണ്ടായേനെ. അപ്പം വിസ എടുത്ത് വരിക, പിന്നെ നമ്മളൊരു പെർഫോമൻസ്, ഒരു കോൺഫിഡൻസോട് കൂടി നേരെ പോയിട്ട് ഈ ഒരു ജോബ് ഇന്റർവ്യൂ വരുന്ന സമയത്ത് അയ്യോ ഞാൻ ഇത്ര അല്ലേ, എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലല്ലോ എന്നുള്ള ഒരു ഇതില്ലാതെ സ്ട്രെയിറ്റ് പോയിട്ട് നമ്മൾ ആ ഒരു കോൺഫിഡൻസോട് കൂടി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കിട്ടും. മാമിന്റെ അതുപോലെ മാമിന്റെ ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ കറക്റ്റ്, ഞാൻ ഫോളോ ചെയ്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കാരണം ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് ആയിട്ട് ഐഡിയ കിട്ടും എന്ന് തെളിയിച്ച ഒരാളാണ് ഞാൻ. ഇപ്പൊ ശരിക്കും അങ്ങനെ വേണേ എനിക്ക് പറയാം. കറക്റ്റ് ആയിട്ട് അത് ഫോളോ ചെയ്ത് എന്തൊക്കെ ചെയ്യണം എന്ത്, അത് ശരിക്കും നമുക്ക് എന്താണ് ശരിക്കും ഒരു മോട്ടിവേഷൻ തന്നെയാണ്. കാരണം മലയാളീസിന് കിട്ടുമോ എന്നുള്ളൊരു ഡൗട്ട് വരും. പ്രത്യേകിച്ച് ഞാനിപ്പോ ഇംഗ്ലീഷ് ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്, വേറെ സബ്ജക്ട് ഒന്നല്ല. അപ്പൊ മലയാളീസിന് ഇംഗ്ലീഷ് ടീച്ചറായിട്ട് ഇവിടുന്ന് കിട്ടുമോ എന്നുള്ള ആ ഒരു സംശയത്തിന് ശരിക്കും ഒരു ഇതായിട്ട് നമുക്ക് എന്റെ ഒരു എക്സാമ്പിൾ വേണമെങ്കിൽ ഞാൻ തന്നെ എക്സാമ്പിൾ ആയിട്ട് വേണമെങ്കിൽ പറയാം. സോ ഫോളോ ഈ ഒരു എന്ത് പാറ്റേൺ ശരിക്കും ഫോളോ ചെയ്യാം.
ഇപ്പൊ ഞാൻ എന്റെ എക്സ്പീരിയൻസ് ആണ്, അതെ ഞാൻ എന്റെ എക്സ്പീരിയൻസ് ആണ് ഇപ്പൊ കൊടുക്കുന്നത്. ഇതുപോലെ ഇപ്പോ അശ്വതിയുടെ എക്സ്പീരിയൻസ് പറയുന്നത്, അതുപോലെ ചില മെമ്പേഴ്സ് ഒക്കെ നമ്മളടുത്ത് പറഞ്ഞു.
അതെ
അപ്പൊ നമ്മൾ അവരോടും നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതുപോലെ എക്സ്പീരിയൻസ് പറയാൻ നിങ്ങൾ ഇതുപോലെ ആവുക. കാരണം നിങ്ങൾ അത് ഫോളോ ചെയ്ത് അതുപോലെ ചെയ്യുക.
അതെ, ഞാൻ വന്ന പോലെ ഇനിയും കുറെ ആൾക്കാര് ഇതിന്റെ ഒരു ഈ ഒരു ചാനലും അതുപോലെ മാമിന്റെ ആ ഒരു എന്താണ് നമ്മള് മോട്ടിവേറ്റഡ് ആയിട്ട് ഇനിയും ആളെത്തട്ടെ, ഇനിയും ആൾക്കാർക്ക് ജോലി കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
Thank you dear. അതുപോലെ നമ്മുടെ KWC നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ കാര്യങ്ങൾ കൊടുത്തിട്ട് അവർക്ക് സെൽഫായിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള, നമ്മുടെ KWC കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അതാണ്, അവർക്ക് സെൽഫായിട്ട് എന്തെങ്കിലും ചെയ്യാൻ അതിനുള്ളൊരു will power അവർക്ക് വേണം.
ആ. ഉം.
ബാക്കി അവർ ചെയ്യാം, നമ്മൾ അതിന് ഗൈഡ് ലൈൻസ് കൊടുക്കും.
ഉം.
നമ്മുടെ ലീഡർഷിപ്പ് Quality കൂട്ടുക ഇൻഷാ അല്ലാ.
Yes. ഉം.
Okay dear, thank you so much. Okay.
Okay. Thank you so much.
അപ്പൊ നമ്മുടെ Ashwathy പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ കേട്ടത്. അശ്വതിയുടെ ഒരു എക്സ്പീരിയൻസ് എന്താണ് Ashwathy പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടല്ലോ അല്ലേ? അതായത് നമ്മളെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ അതുപോലെ തന്നെയാണ് Ashwathy ഫോളോ ചെയ്തത്. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ അവരും പിന്നെ ഫോളോ ചെയ്ത് ഇന്റർനാഷണൽ സ്കൂളിലേക്ക് Ashwathy പോയി ആപ്ലിക്കേഷൻ കൊടുത്തു, Ashwathyക്ക് ജോബായി. അതുപോലെ തന്നെ Ashwathy ഫസ്റ്റ് വിസിറ്റ് വിസയിലായിരുന്നു. അപ്പോൾ Ashwathy എന്ത് ചെയ്തു, ട്യൂഷൻ വെറുതെ ഇരുന്നില്ല, ട്യൂഷൻ എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോസ് നോക്കിയിട്ട് എക്സ്പാട്രിയേറ്റ്സ് മറ്റ് വെബ്സൈറ്റിലൂടെയൊക്കെ Ashwathy അഡ്വർടൈസ്മെൻറ്റ് കൊടുത്ത് Ashwathyക്ക് ആവശ്യത്തിന് ട്യൂഷൻ കുട്ടികളെ കിട്ടി. അപ്പോഴാണ് Ashwathyക്ക് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നടക്കുന്നു എന്ന് കണ്ടപ്പോൾ Ashwathy പോയിട്ട് വിസയിൽ വരികയാണ് ചെയ്തത്. അങ്ങനെ വിസയിൽ വന്നതിൻ്റെ ശേഷം ജൂണിൽ Ashwathy എത്തി. Ashwathy നമ്മൾ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ ഫോളോ ചെയ്തു. നമ്മുടെ ജോബ് ഗ്രൂപ്പിലുള്ള വേക്കൻസിയിലൂടെ ആപ്ലിക്കേഷൻ കൊടുത്തു, നേരിട്ട് പോയിട്ട് ആപ്ലിക്കേഷൻ കൊടുത്തു. ഇപ്പോൾ Ashwathyക്ക് ഒരു ഇംഗ്ലീഷ് ടീച്ചറായിട്ട് ജോയിൻ ആയിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ Ashwathy ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ നിങ്ങൾ ശ്രദ്ധിച്ചോ? അതായത് ആഡ് ഓൺ കോഴ്സ്. നമ്മൾക്ക് ഡിഗ്രി ഉണ്ടാവും, മാസ്റ്റർ ഡിഗ്രി ഉണ്ടാവും, ബട്ട് എത്ര ആഡ് ഓൺ കോഴ്സ് നമ്മുടെ കോഴ്സിനോട് കണക്റ്റഡ് ആയിട്ടുള്ള കോഴ്സ് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ അത് അത്രത്തോളം നമ്മുടെ CV-യെ ഒന്നുകൂടെ നന്നാക്കിയിട്ട് ആയിരിക്കും അവരത് കാണുന്നത്. ഇപ്പം Ashwathy ചെയ്തത് തഫൽ ചെയ്തു, എന്തോ സൈക്കോളജി എന്തോ കോഴ്സ് ചെയ്തു. കാരണം ഒരു സ്കൂൾ ടീച്ചർ എന്ന് പറയുമ്പോൾ സൈക്കോളജി കോഴ്സ് നല്ലതാണ്. അങ്ങനെയാണ് Ashwathyക്ക് ജോബ് കിട്ടിയത്. Ashwathyയുടെ കാര്യങ്ങൾ കേട്ടു. അപ്പോൾ ഇനി അടുത്ത റിവ്യൂ ആയിട്ട് നമുക്ക് കാണാം. Thank you.